ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സ്നേഹ എൽസൺ ബൈജു. ഞാൻ വരുന്നത് നീലഗിരി ജില്ലയിലെ ഫാത്തിമ മാതാ ചർച്ചിൽ നിന്നാണ്. പ്ലസ് ടു കഴിഞ്ഞ് ജർമ്മൻ ഭാഷ പഠിക്കാനായിട്ട് ഞാൻ തിരുവനന്തപുരം ഗോയിത്തയിൽ പോയി. മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് വെച്ച് ഗോയിത്തേൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ ലെവലിലും നമ്മൾ അഡ്മിഷൻ എടുക്കണം. എ വൺ അഡ്മിഷൻ എടുത്തു, കുഴപ്പമില്ലാണ്ട് എല്ലാ കാര്യങ്ങളും പോയി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം എ ടുവിന് അഡ്മിഷൻ എടുക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്താൽ അഡ്മിഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഓരോ വെബ്സൈറ്റ് ഓഫ് ആവാറായപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എനിക്ക് എങ്ങനെയെങ്കിലും സീറ്റ് കിട്ടണമെന്ന്. അത് പറഞ്ഞ് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സീറ്റ് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ആദ്യമേ തന്നെ കൃപാസനത്തിൽ വരുന്നത് എൻ്റെ ചാച്ചൻ്റെ കൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഇവിടെ വന്നു. ചാച്ചയാണ് ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഞാൻ പഠിക്കാനായിട്ട് തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ബി വണ്ണിൽ എത്തിയപ്പോഴും ബി ടു പോയിൻറ്റ് വണ്ണിൽ എത്തിയപ്പോഴും ബി ടു പോയിൻറ്റ് ടൂവിൽ എത്തിയപ്പോഴും ഈ സെയിം അവസ്ഥ തന്നെ, എനിക്ക് അഡ്മിഷൻ കിട്ടത്തില്ല. അപ്പോഴും ഞാൻ പറയും, അമ്മ മാതാവേ, ഞാൻ അമ്മയുടെ അടുത്ത് വന്നിട്ട് സാക്ഷ്യം പറഞ്ഞോളാം. സെയിം വേ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ എനിക്ക് അഡ്മിഷൻ കിട്ടും. അങ്ങനെ പിന്നെ ഞാൻ എക്സാം ആറാവാറായ സമയത്ത് നാല് മൊഡ്യൂളിനും കൂടെ സീറ്റെടുത്തു. സീറ്റെടുത്ത് ഞാൻ എക്സാമിൻ്റെ ഒരു മാസം മുമ്പ് തൊട്ടാണ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്. പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ അമ്മ എൻ്റെ കൃപാസന മാതാവേന്ന് ഒരു ഡയറിയിൽ എഴുതാൻ തുടങ്ങി. ഇന്ന് അത് ഒമ്പതിനായിരം വട്ടമായിട്ടുണ്ട്. ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോൾ ലിസണിങ്ങിന് കയറി, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഹിയറിങ്ങിന് കയറിയ ടൈമിൽ എൻ്റെ ചെവി അടഞ്ഞു. എനിക്ക് അവർ ഇടുന്നതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കണ്ണൊക്കെ നിറഞ്ഞു വരുന്നു. എനിക്ക് ആകെ വിളിക്കാനുള്ളത് അമ്മ മാതാവിനെയായിരുന്നു. എന്നിട്ട് ഞാൻ ഓരോ ക്വസ്റ്റ്യനിലും എൻ്റെ അമ്മ മാതാവേ എൻ്റെ അമ്മ മാതാവേ എന്ന് വെച്ച് മാർക്ക് ചെയ്തു. പുറത്തിറങ്ങി ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മ എനിക്ക് ഹിയറിങ് കിട്ടില്ല കേട്ടോ എന്ന്. അത് കഴിഞ്ഞ് അടുത്ത് തന്നെ റൈറ്റിങ്ങിന് കയറി. റൈറ്റിങ്ങിന് എഴുതിയപ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡൻറ്റ്, എനിക്ക് മാതാവിൻ്റെ സഹായമൊന്നും വേണ്ട, ഞാൻ സ്വന്തം തന്നെ എഴുതിക്കോളും എന്നൊക്കെ പറഞ്ഞ് എഴുതി. അത് എഴുതി പുറത്തിറങ്ങി. പിന്നെ പിറ്റേ ദിവസമായിരുന്നു എനിക്ക് സ്പീക്കിങ്. സ്പീക്കിങ്ങിന് കയറിയപ്പോൾ എനിക്ക് കുറച്ച് കോൺഫിഡൻറ്റ് കുറവായിരുന്നു. അപ്പം തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. കാശുരൂപം, അമ്മ ഉടമ്പടി എടുത്ത് കാശുരൂപം പിടിച്ച് ഞാൻ എന്താ സ്പീക്കിങ്ങിന് കയറി. സ്പീക്കിങ്ങിന് കയറി പറഞ്ഞു, പുറത്തിറങ്ങി വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ ലിസണിങ്ങിനും ഹിയറിങ്ങിനും സ്പീക്കിങ്ങിനും ജയിച്ചു. കോൺഫിഡൻറ്റോടെ ഞാൻ എഴുതിയ റൈറ്റിങ് ഞാൻ ഫെയിലായി. രണ്ടാമത് പിന്നെ സ്ലോട്ടെടുത്തു, എഴുതി, അതിനും ഫെയിലായി. അങ്ങനെ പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കാനൊക്കെ തുടങ്ങി. എല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, എന്താ സ്നേഹ ഇപ്പം ചെയ്യണേ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഫ്രണ്ട്സ് പറയാൻ തുടങ്ങി, പ്ലസ് ടു കഴിഞ്ഞ് വലിയ കാര്യത്തിന് ജർമ്മൻ പഠിക്കാൻ പോയതല്ലേ, ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോഴും ഒന്നും പറയാണ്ട് ഞാനിങ്ങനെ പോകുന്നു. എന്നിട്ട് പിന്നെ നവംബറിൽ ബി ടു പ്രിപ്പറേഷൻ ക്ലാസ്സിന് വേണ്ടി ഞാനിവിടെ ആലപ്പുഴയിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഞാൻ പോലും അറിയാണ്ട് എൻ്റെ എല്ലാ ഡോക്യുമെൻസും അമ്മയുടെ ആങ്ങള ഒരച്ഛന് കൊടുത്തു. എന്നിട്ട് അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്നേഹ മാർച്ച് ഇൻടേക്കിലേക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. ഓൾറെഡി എനിക്ക് രണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞതായിരുന്നു. ഒരു ഇൻ്റർവ്യൂ ഡിസേബിൾഡ് ആയിട്ടുള്ള പിള്ളേരെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് പാസ്സായിരുന്നു. പക്ഷേ അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലേക്കേ തരുള്ളൂ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഇൻ്റർവ്യൂവും ഇങ്ങനെ ഹോസ്പിറ്റലിൽ വയ്യാത്ത കുട്ടികളെ നോക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അതിനും അവർ സെപ്റ്റംബർ ആയിരുന്നു പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് മാർച്ച് ഏപ്രിലിൽ തന്നെ വേണം എന്നിങ്ങനെ പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരാളായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ എന്താ അമ്മ എനിക്ക് ഓരോ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്തും അമ്മ അവിടെ നിന്നിട്ട് ഉറക്ക പ്രദക്ഷിണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ജപമാലയൊക്കെ ചൊല്ലും. എന്നിട്ട് ഞാൻ ഇങ്ങനെ അമ്മയെ ഇങ്ങനെ നോക്കും. പക്ഷേ എനിക്ക് അറിയാം എൻ്റെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അങ്ങനെ ഇവിടെ നവംബറിൽ ഇൻ്റർവ്യൂവിന് ബി ടു പ്രിപ്പറേഷൻ ക്ലാസ്സിന് ജോയിൻ ചെയ്ത സമയത്ത് അച്ഛനെന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി ഓക്കെ അച്ഛന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ജപമാല റാലിയിൽ പങ്കെടുത്തു. അപ്പം ഞാൻ പ്രാർത്ഥിച്ച, മാതാവേ എനിക്ക് മാർച്ച് ഏപ്രിൽ ഇൻടേക്കിൽ പോകണം, പക്ഷേ എൻ്റെ കയ്യിൽ ആകെ മൂന്ന് സർട്ടിഫിക്കറ്റേ ഉള്ളൂ, എനിക്ക് എങ്ങനെയാണെന്നൊന്നും അറിയരുത്, പക്ഷെ എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഡിസംബർ ഏഴാം തീയതി രാവിലെ എട്ട് മണിയായപ്പോൾ ഞാൻ പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട് അന്ന എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി സ്നേഹ നമുക്ക് മാർച്ച് ഏപ്രിൽ ഇൻടേക്കിൽ എന്തായാലും പോകാൻ പറ്റൂട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, എടി ഇന്ന് ഡിസംബർ ഏഴാം തീയതിയാ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമാണ്, ഞാൻ നിനക്ക് ലിങ്ക് അയച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവള് ആന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഞാൻ കൊടുത്ത അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറയാ, സ്നേഹ ഇന്നൊരു റൈറ്റിംഗ് എക്സാം ഉണ്ട്, നാളെ അതായത് ഡിസംബർ എട്ടാം തീയതി അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിൻ്റെ അന്ന് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. ഞാനൊന്നും പഠിച്ചിട്ടില്ല, എന്താ പറയണ്ടേന്നറിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ റൈറ്റിംഗ് എക്സാം എഴുതി. ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒന്നും അറിയത്തില്ല. അങ്ങനെ എന്തൊക്കെയോ എഴുതി അയച്ചു കൊടുത്തവർക്ക്. രണ്ടാമത്തെ ദിവസം അതായത് ഡിസംബർ എട്ടാം തീയതി ഇൻ്റർവ്യൂ വൈകുന്നേരമായിരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് ഇത് എനിക്കുള്ളതാണെങ്കിൽ നീ തന്നേക്ക്, ഇല്ലെങ്കിൽ അത് എന്തെങ്കിലും കാരണം കൊണ്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ എനിക്ക് തൈലം തേച്ച് തരികയും അമ്മയുടെ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ തരികയും ചെയ്തു. അപ്പോഴും അമ്മയും ചാച്ചയും അനിയത്തിയും ഒക്കെ ഉറക്ക പ്രദക്ഷിണ പ്രാർത്ഥനയും വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു.
എന്നിട്ട് എന്നോട് അവർ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ ഞാൻ എടുത്തെടുത്ത് ആൻസർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം ഡിസംബർ ഒമ്പതാം തീയതി എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കോള് വന്നു, സ്നിയ റൈറ്റിംഗ് എക്സാമിലും ഇൻ്റർവ്യൂവിലും പാസ്സായിട്ടുണ്ട്. അത് ഏഴ് പേരാണ് ഞങ്ങൾ അന്ന് എഴുതിയത്. അതിലാകെ രണ്ട് പേർക്ക് കിട്ടിയുള്ളൂ. അതിൽ നമ്പർ വൺ ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് കോള് വന്നു. എന്നിട്ട് പിന്നെ എനിക്ക് അപ്പം തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ പെട്ടെന്ന് തന്നെ ഞാൻ നിൻ്റെ അടുത്ത് വന്നിട്ട് ഉടമ്പടി എടുക്കാൻ പോവാ എന്ന് പറഞ്ഞ് ഞാൻ ജനുവരി മൂന്നാം തീയതി ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് വിസ ഇൻ്റർവ്യൂവിന് ജനുവരി ഇരുപത്തിനാലാം തീയതി കിട്ടി. ഇൻ്റർവ്യൂവിന് പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് എന്നോട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പറയാണ്, സ്നേഹ തമിഴ്നാട്ടിലല്ലേ, അതുകൊണ്ട് കൊച്ചിയിൽ ഇൻ്റർവ്യൂ നടക്കത്തില്ല എന്ന് പറഞ്ഞു, അത് ക്യാൻസലാക്കിയിട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പുറത്തിറങ്ങി വന്ന് എനിക്ക് ഉള്ള സങ്കടവും വിഷമവും ദേഷ്യവും എല്ലാം കൂടെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് തീർത്തു. അപ്പം തന്നെ അമ്മയെ വിളിച്ച് പറഞ്ഞു, അമ്മ എല്ലാം ബ്ലോക്കായി കിടക്കുക, എൻ്റെ പാസ്പോർട്ട് നമ്പറും എൻ്റെ ഇമെയിൽ I D വെച്ച് ആരോ വേറെ കയറിയിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം തീർന്നു, ഇനി ഒന്നുമില്ല, എനിക്ക് മാർച്ചിലൊന്നും പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ഞാൻ ഫോണെടുത്ത് അടുത്ത് എവിടെയാണോ വേറെ എന്തെങ്കിലും കോഴ്സ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ അത് തപ്പിക്കൊണ്ടിരുന്നപ്പോൾ പിന്നെയും പറഞ്ഞു വേണ്ട, ഇതിൽ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഇനി ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കത്തില്ല, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഒന്നും തരുന്നില്ല, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അന്നത്തെ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിച്ചു, അയ്യോ അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് ഇതാക്കി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഇൻറ്റൻസീവ് കോഴ്സൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചെന്നൈയിലേക്ക് ഓൾറെഡി ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന് വേണ്ടി. പക്ഷേ അവിടെ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു, കിട്ടത്തില്ല, മാർച്ചിലെ സ്ലോട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഫെബ്രുവരി രണ്ടാം തീയതി അമ്മയുടെ രൂപത്തിലൊരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, സ്നിയ, ഫെബ്രുവരി അഞ്ചാം തീയതി പതിനൊന്ന് മണിക്ക് കൊച്ചിയിൽ വിസ ഇൻ്റർവ്യൂ ഉണ്ട്, പെട്ടെന്ന് തന്നെ വരണമെന്ന് പറയുകയാണ്. വരുമ്പോൾ ലിവിങ് പ്രൂഫ് സർട്ടിഫിക്കറ്റും കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മുമ്പിൽ ആകെ ഉള്ളത് ശനിയാഴ്ച ഒരു ദിവസം, ഞായറാഴ്ചയാണേ അവധി. ശനിയാഴ്ച ഞങ്ങൾ കേരളത്തിൽ താമസിച്ചതിൻ്റെ ലിവിങ് പ്രൂഫാണ് വേണ്ടത്. അപ്പോൾ ആറ് മാസത്തിൻ്റെ ലിവിങ് പ്രൂഫ് ഉണ്ടാക്കാൻ വേണ്ടി ചാച്ചൻ്റെ വീട് കേരളത്തിലായതുകൊണ്ട് അവിടുത്തെ പഞ്ചായത്തിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞു പറ്റത്തില്ല, ഇപ്പോഴാണോ എന്ന് ചോദിക്കുന്നത് എന്നൊക്കെ ഉള്ള രീതിയിൽ ചോദിച്ചു. നാല് ദിവസം എന്തായാലും എടുക്കുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പുറത്തിറങ്ങി നിന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനെ, എത്ര കാലമായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുക, എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും അവർ സെക്കൻഡ് ഇയർ ഒക്കെ ആയി, ഇനിയും ഞാൻ എല്ലാവരുടെ മുമ്പിൽ നാണം കെടണം വരുമല്ലോ, നീ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെയ്ത് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം തന്നെ പുറത്ത് ഉള്ളിൽ നിന്ന് സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അഞ്ച് മണിയാകുമ്പോൾ വന്നോട്ടോ, ലിവിങ് സർട്ടിഫിക്കറ്റ് ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് അഞ്ച് മണിയായപ്പോൾ ലിവിങ് സർട്ടിഫിക്കറ്റ് കിട്ടി. ഞാൻ ഫെബ്രുവരി അഞ്ച് തിങ്കളാഴ്ച പതിനൊന്ന് മണിയായപ്പോൾ ഇൻ്റർ വിസ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അച്ഛനെ വിളിച്ചിട്ട് ചോദിച്ചു, അച്ഛാ ഇതുവരെയായിട്ട് എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, എനിക്ക് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യണ്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറയും, അച്ഛൻ സ്ഥലത്തില്ല, അച്ഛൻ പാലായിലാണ് എന്ന് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ അയച്ചു തരാമെന്ന് പറഞ്ഞു. രാവിലെ അയച്ച് തന്നു അച്ഛൻ. അയച്ചു തന്നിട്ട് സ്കാൻ ചെയ്യുന്ന സമയത്ത് ഒന്നും ക്ലിയർ അല്ല. എന്നിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഞാൻ എൻ്റെ അമ്മ മാതാവേന്ന് മാത്രം മനസ്സിൽ വിചാരിച്ച് എല്ലാ കിട്ടിയ എല്ലാം സ്കാൻ ചെയ്ത് കിട്ടിയ എല്ലാ പേപ്പറും വാരിക്കൂട്ടി വെച്ചിട്ട് ഞാൻ പതിനൊന്ന് മണിയായപ്പോൾ വി എഫ് എസിൽ കയറി. കയറി നിന്ന് ഞാനെല്ലാം അവിടെ കൊടുത്തു. കൊടുത്ത് പുറത്തിറങ്ങി വന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് വിസ കിട്ടുമ്പോൾ ഏറ്റവും ആദ്യം എൻ്റെ അമ്മ മാതാവ് കണ്ടിട്ട് ബാക്കിയുള്ളവർ കണ്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ കുറച്ച് ദിവസമായിട്ടും ഒരു തരത്തിലുള്ള മെയിലും കാര്യങ്ങളൊന്നും വരുന്നില്ല. എൻ്റെ കൂടെ വന്നവരെ അമ്മയാണെങ്കിൽ എൻ്റെ പുറകെ നടന്നിട്ട് ഒന്ന് ചോദിക്കും ഒന്ന് ചോദിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയും, അപ്പം ഞാൻ മനസ്സിൽ പറയും, മാതാവിനോട് പറഞ്ഞല്ലേ മാതാവിനെ കാണിച്ചിട്ടേ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ ചോദിക്കുന്നത് മറ്റുള്ളവരുടെ അടുത്തുനിന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ എനിക്ക് ഈ ഞായറാഴ്ച വിസ വന്നു. ഞാൻ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ എൻ്റെ ഉടമ്പടി കാശുരൂപവും തൈലവും ഉപ്പും പിന്നെ മാതാവിൻ്റെ ഒരു രൂപം കൊണ്ടാണ് ഞാൻ പോയത്. ഞാൻ വിസ തുറന്ന് ഏറ്റവും ആദ്യം മാതാവിൻ്റെ രൂപത്തിൽ കാണിച്ചു. എന്നിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ ചാച്ചയ്ക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി ആരോടും ഇത് പറയത്തില്ല, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ മറ്റുള്ളവരറിയുള്ളൂ എന്ന്. ഇപ്പം ഈ നിമിഷം വരെ ആർക്കും അറിയില്ല എനിക്ക് വിസ വന്ന കാര്യം. ഞാൻ അടുത്ത ആഴ്ച ജർമ്മനിക്ക് പോവുകയാണ്. എനിക്ക് മാർച്ച് ഒന്നിന് ക്ലാസ് തുടങ്ങും. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഇനി എൻ്റെ ജീവിതത്തിൽ എന്ത് തടസ്സങ്ങൾ വന്നാലും എനിക്ക് ചെയ്തു തരും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ഇൻറ്റൻസീവ് കോഴ്സ് ചെയ്യുന്ന സമയത്ത് ഓർഫനേജിൽ, അതും ഡിസേബിൾഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ അടുത്ത് പോ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് തൊട്ട് മുമ്പ്, അതായത് കൃപാസനത്തെ പറ്റി അറിയുന്ന സമയം തൊട്ട് എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇങ്ങനെ മാതാവ് ഇങ്ങനെ ഓരോരോ ശക്തികളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, നമുക്ക് ഒരു ദിവസം പോകാമെന്നൊക്കെ പറയുന്നു. അപ്പോൾ അവർ പറയും, സ്നേഹം നിനക്ക് വേറെ ഒരു പണിയില്ലേ എന്ന് ചോദിക്കുന്നൊരു സമയം ഇതുണ്ടായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ വിശ്വാസം ഒരിക്കലും വിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർക്ക് കുറേ പേര് ഇവിടെ എനിക്ക് കൊണ്ടുവരാൻ പറ്റി. വന്ന് കുറച്ച് പേരൊക്കെ ഇനി ഉടമ്പടി എടുക്കണമെന്ന് പറയുന്നവരുണ്ട്. പിന്നെ എൻ്റെ എൻ്റെ മുമ്പിൽ ആര് കൈ നീട്ടിയാലും അവർക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരുന്നു, എന്നെയും കൊണ്ട് പറ്റുന്ന രീതിക്ക്. പിന്നെ എന്താ, ഞാൻ കൃപാസന പത്രം കൊടുക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു. കാരണം ഞാൻ ഫസ്റ്റ് എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് തൻ്റെ തലേ ദിവസം അവിടുത്തെ ഒരു ജില്ലാ ആശുപത്രി കൊണ്ടുപോയി കൊടുത്ത സമയത്ത് എന്നോട് ഒരു ചേട്ടൻ ചോദിച്ചു, ഇതിന് എത്ര രൂപയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ, അയ്യോ ഇത് ഫ്രീയാ ചേട്ടാ, ഇത് കൃപാസന പത്രമാണ്, മാതാവിൻ്റെ പത്രമാണ്, ഇത് വെച്ചിട്ട് ഒരുപാട് അത്ഭുതങ്ങളൊക്കെ കുറേ പേർക്ക് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, കൊച്ചെ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, എനിക്കൊന്നും വേണ്ടാന്ന് ചേട്ടൻ എൻ്റെ മുഖത്തടിച്ച പോലെ പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര സങ്കടമായി. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ അത് കൊടുക്കാൻ ഭയങ്കര മടി. എന്നിട്ട് പിന്നെ ഞാൻ കുറേ നേരം ആലോചിച്ച് നിന്നിട്ട് പിന്നെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് ഉടമ്പടി എടുത്തപ്പോൾ കൊടുത്തപ്പോൾ ഞാനിങ്ങനെ ആദ്യം ഒരു മടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മ മാതാവിൻ്റെ പത്രമല്ലേ കൊടുക്കുന്നതിനോട് ഒരു കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ എല്ലാം കൊടുത്തു. പിന്നെ ബൈബിള് കുറേ സമയം വായിക്കും. പണ്ടൊക്കെ ബൈബിള് വായിക്കുമ്പോൾ ഏറ്റവും ചെറിയ അധ്യായം എടുത്ത് നോക്കി വായിക്കുമായിരുന്നു. ഇപ്പോൾ ഏറ്റവും വലുത് ഏതാണോ അതെടുത്ത് വായിച്ച് കുറേ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറികളാണ് അതിലുള്ളതെന്ന് മനസ്സിലായി. അപ്പോൾ കൂടുതൽ കൂടുതൽ വായിക്കും. പിന്നെ ഇപ്പോൾ രണ്ടാഴ്ചയാണ് ഉടമ്പടി എടുത്തിട്ട് ഇവിടുന്ന് കുമ്പസാരിക്കേണ്ട കാര്യം പറഞ്ഞത്. പക്ഷേ എനിക്ക് ഒരാഴ്ച ഒരാഴ്ച ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. പിന്നെ ഇത്ര അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.